ഗാന്ധിജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി ABC അക്കാദമിയുടെ 8 സെന്ററുകളിലും ശുചിത്വ ക്യാമ്പയിനുകൾ സംഘടിപ്പിച്ചു. ABC Tirur സെന്ററിൽ സംഘടിപ്പിച്ച campaign Tirur market association chairman Shafi Thangal ഉദ്ഘാടനം ചെയ്തു. ഗാന്ധി ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി ABC അക്കാദമിയുടെ 8 സെന്ററുകളിലും ശുചിത്വ ക്യാമ്പയിനുകൾ സംഘടിപ്പിച്ചു. അതാത് സെന്റർ കേന്ദ്രങ്ങളിലെ മുനിസിപ്പാലിറ്റി, പഞ്ചായത്ത് തലങ്ങളിലെ വിശിഷ്ട വ്യക്തികൾ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്ത് ആശംസകൾ അർപ്പിച്ചു. ABC അക്കാദമിയിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ക്യാമ്പയിനിൽ സജീവമായി പങ്കെടുത്തു. ABC Tirur സെന്ററിൽ സംഘടിപ്പിച്ച campaign Tirur market association chairman Shafi Thangal ഉദ്ഘാടനം ചെയ്തു. പ്രവർത്തകർ, മാർക്കറ്റിലെ മറ്റു ജീവനക്കാർ, ഓട്ടോ ഡ്രൈവേഴ്സ് എന്നിവർ പരിപാടിയിൽ സംബന്ധിച്ചു. ABC Parappanangadi സെന്ററിൽ നടന്ന ക്യാമ്പയിൻ പരപ്പനങ്ങാടി SI Vimal ഉദ്ഘാടനം ചെയ്തു.
സബ് ഇൻസ്പെക്ടർ എന്നെ ക്ഷണിച്ചു. അതിന് ആദ്യമായിട്ട് നിങ്ങൾക്ക് നന്ദി പറയുകയാണ്. ഈ പരിപാടി ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു. ചെറിയൊരു തിരക്കുള്ളത് കൊണ്ട് മാത്രമാണ്. 11 മണിക്ക് ഒരു മീറ്റിംഗ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് പോകണം.
പരപ്പനങ്ങാടി മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷാഹുൽ ഹമീദ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഉപാധ്യക്ഷൻ ഷാഹുൽ ഹമീദ്, SS textiles Ali എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ക്യാമ്പയിനിൽ സജീവമായ വിദ്യാർത്ഥികളെ വിശിഷ്ട വ്യക്തികൾ അഭിനന്ദിച്ചു.
ഇതിനുള്ള അസോസിയേഷന്റെ എല്ലാവിധ ഭാഗങ്ങളും നേരുകയാണ്. അതിനോടനുബന്ധിച്ച് ഇത്തരം പ്രവർത്തനങ്ങളിൽ ഈ വിദ്യാർത്ഥികൾ വ്യാപൃതമാണത് ഈ നമ്മുടെ നാട്ടിനും സംഘടനക്കും വളരെ അഭിമാനമായ ഒരു മുഹൂർത്തമാണ്. ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും കമ്മിറ്റിയുടെ എല്ലാവിധ ഭാഗങ്ങളും നേരുന്നു.
ഗാന്ധി ജയന്തിയാണിന്ന്. അപ്പോൾ ABC academy ചെയ്യുന്ന നല്ല ഈ പ്രവർത്തനങ്ങൾക്ക് നല്ല മാതൃകാപരമായ പ്രവർത്തനമാണ്. ഇതിന് എല്ലാവരും അവർക്ക് സഹായിച്ചു കൊടുക്കണം. നല്ല പ്രവർത്തനമാണ്. ഇൻസ്റ്റിറ്റ്യൂട്ട് നല്ല കുട്ടികളാണ്. നല്ല നിങ്ങളെ മാതൃകാപരമായ പ്രവർത്തനമാണ്. ഓക്കെ.
News desk, Mediavision.